നാദാപുരം തലശ്ശേരി റോഡിൽ ഗർത്തം രൂപപ്പെട്ടതിനെ തുടർന്ന് വാഹന ഗതാഗതം മുടങ്ങി. വാഹനങ്ങൾ വഴിതിരിച്ചുവിട്ടു. തലശ്ശേരി റോഡിൽ പേരോട് ടൗണിന് സമീപമാണ് സംസ്ഥാന പാതയിൽ ഗർത്തം രൂപപ്പെട്ടത്. റോഡിന് നടുവിലായി വലിയ കുഴി പ്രത്യക്ഷപ്പെട്ടതോടെ തലശ്ശേരി റോഡിലെ വാഹന ഗതാഗതം മുടങ്ങി. റോഡിന്റെ തകർച്ച കാരണം നാദാപുരത്ത് നിന്ന് ഇരിങ്ങണ്ണൂർ വഴി തലശ്ശേരിക്കുള്ള വാഹന ഗതാഗതമാണ് തടസ്സപ്പെട്ടത്.
ദേശീയ പാതയിലുള്ള വലിയ കുഴിയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇത്രയും വലിയൊരു കുഴി ഇവിടെ ഉണ്ടായിട്ട് 4 മാസമായി ഞങ്ങൾ ഇവിടെ പറയുന്നത്. ഇതുവരെ എന്താക്കില്ല, ഇത് PWDക്കാർ ഇടപെട്ടില്ല, ഇത് ചെയ്യുന്നുമില്ല. അപ്പോൾ ഇതുവരെ ഒരു പരിഹാരം കാണാത്ത സ്ഥിതിക്ക് നമ്മൾ പോലീസുകാരോട് പറഞ്ഞ് ഞങ്ങൾ നാട്ടുകാർ, പേരോട്ടുള്ള നാട്ടുകാർ തീരുമാനിച്ചതാണ് ഈ റോഡ് ബ്ലോക്ക് ചെയ്യുന്നത്. ഇനി ഇതിലൂടെ ബൈക്കല്ലാതെ വേറൊറ്റ വണ്ടിയും പോണ്ടെന്നാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. മഴയോടനുബന്ധിച്ച്, വലിയ മഴയോടനുബന്ധിച്ച് ഇവിടെയുള്ള വീടുകളിലൊക്കെ വെള്ളം കയറി. അപ്പോൾ അന്നേരം അടച്ചതാണ് റോഡ്.
പേരോട് അപകടകരമാംവിധം തകർന്നതിനെ തുടർന്ന് റോഡ് അടയ്ക്കുകയായിരുന്നു. നാദാപുരം പോലീസ് ഗതാഗതം വഴി തിരിച്ചുവിട്ടു. നാദാപുരത്ത് നിന്ന് പെരിങ്ങത്തൂർ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ പേരോട് നിന്ന് പാറക്കടവ് റോഡിൽ പ്രവേശിച്ച് ആവടിമുക്ക്, ഇരിങ്ങണ്ണൂർ, ഓലിപ്പിൽ വഴി പെരിങ്ങത്തൂരേക്കും, നാദാപുരം ഭാഗത്തേക്ക് വരുന്ന വാഹനങ്ങൾ തൂണേരിയിൽ നിന്ന് പട്ടാണി റോഡ് വഴി പാറക്കടവ് റോഡിൽ പ്രവേശിച്ച് പേരോട് ഭാഗത്തേക്കും പോകണമെന്നും നാദാപുരം പോലീസ് അറിയിച്ചു.